Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വീണ്ടും വളരെയധികം നിരാശ നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി സൂപ്പർ താരമായ KP രാഹുലിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, താരത്തിന്റെ പരിക്ക് എത്രത്തോളം ഗുരുതരമാണെന്ന് കൺഫേം ചെയ്യുന്നതിനായിക്കൊണ്ട് താരം ഇന്ന് MRI scanning എടുക്കാൻ വിധേയനാകുന്നുണ്ടെന്ന രീതിയിലൊക്കെ നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്ററായ മാർക്കസ് മർഗുലാവ് പുതിയൊരു റിപ്പോർട്ടും പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഏഷ്യൻസ് കപ്പിനുള്ള ഇന്ത്യൻ സ്ക്വാഡിൽ നിന്നും KP Rahul പുറത്തു പോകാൻ സാധ്യതകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ക്ലൂവും പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ KP രാഹുലിന് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെന്നും താരം ഇന്ന് MRI scanning എടുക്കാൻ വിധേയനാകുന്നുണ്ടെന്ന രീതിയിൽ നമുക്ക് ഇൻഫർമേഷൻ തന്നിട്ടുള്ളത്. ഏതായാലും നമുക്ക് വിശ്വസിക്കാവുന്ന സോഴ്സുകളിൽ നിന്ന് തന്നെയാണ് ഇത് സംബന്ധമായി നമുക്ക് ന്യൂസ് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. നിലവിൽ KP Rahul ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനായിക്കൊണ്ട് ഫോം ഔട്ടിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.